അതുപോലെ തന്നെ സൗഹാർദ്ദവും നഷ്ടപ്പെടാനുള്ള കാരണം അത് അവരുടേതായ മതത്തിന്റെ ഗ്രന്ഥങ്ങളെ നല്ല രീതിയിൽ പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താതെ വരുമ്പോൾ അത് കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടുകയാണ്. കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ നമ്മളുമായി സഹകരിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുമായുള്ള സമാധാനം നഷ്ടപ്പെടുകയാണ്. എന്തിനോ എന്തിനേറെ പറയുക, മന്ദിരാന്തരം പോലെ ജീവിച്ച ഒരു സുന്ദരമായ ഒരു ഭാരതം, ഒരു സുന്ദരമായ ഒരു ഭാരതം. ആ ഭാരതാംബയുടെ മടിത്തട്ടിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും മതമുള്ളവരും ഇല്ലാത്തവരും സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, ഐക്യത്തോടെ തോളോട് തോളും നിന്നുള്ള ഒരു സമയം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതൊക്കെ നഷ്ടപ്പെടാനുള്ള കാരണം ഓരോ മതത്തിന്റെയും അനുയായികൾ, അത് ഹിന്ദുവാണെങ്കിലും അത് ക്രിസ്ത്യാനിയാണെങ്കിലും മതമില്ലാത്തവരാണെങ്കിലും, പക്ഷേ അവരുടെ തൊട്ടയൽവാസിയുടെ സന്തോഷം ദുഃഖവും അറിയുന്നില്ല. എന്ത് സംഭവിച്ചത്? സ്നേഹം നഷ്ടപ്പെട്ടു പോയി, കാരുണ്യം നഷ്ടപ്പെട്ടു പോയി. ആ ഒരു കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഇന്ന് നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് ഈ ഭാരതാംബയുടെ മടിത്തട്ടിൽ സ്നേഹമില്ലാതെ, ഐക്യമില്ലാതെ, പരസ്പരം കാണുമ്പോൾ കെട്ടിപ്പിടിക്കാൻ മനസ്സിലൊഴിക്കാതെ, പരസ്പരം കാണുമ്പോൾ ഒന്ന് ആലിംഗനം ചെയ്യാൻ എന്താണ്? അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും, അതേ അറിവിന്റെ അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും അറിവിന്റെ വലിയ വെളിച്ചത്തിലേക്ക്, അല്ലേ? അജ്ഞതയിൽ നിന്നും സത്യത്തിലേക്കും അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് വികസിക്കൊണ്ട് നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, നമ്മുടെ സഹോദരങ്ങളുടെ ഹൃദയത്തിൽ വർഗീയതയുടെ വിഷമിക്കും നിലയ്ക്ക് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു.
അതുപോലെ തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സന്നദ്ധ ശ്രമങ്ങൾ എടുത്തു പറയേണ്ടത് സേവാഭാരതിയും അതുപോലെ സേവാഭാരതിയെ ഒപ്പം തന്നെ വിവിധ സാമൂഹിക രാഷ്ട്രീയ സന്നദ്ധ ശ്രമങ്ങളുടെ നേതൃത്വത്തിൽ അന്നദാനമടക്കം ഈ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അന്നദാനം വിതരണം ചെയ്യുകയും പാചകം ചെയ്യുന്നത് നമ്മുടെ മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ്. മാതൃസമിതിയുടെ എല്ലാ പ്രവർത്തകർക്കും ആ അമ്മമാർക്ക് ക്ഷേത്ര ഭരണസമിതിയുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഈ ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ക്ഷേത്ര മേഖലയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വൃശ്ചിക പൊങ്കാല കഴിഞ്ഞു കാർത്തിക വൃശ്ചിക പൊങ്കാല കഴിഞ്ഞു കാർത്തിക ദീപം തൊഴുതു. ശ്രീ.